ഹായ്, bigboss season 6-ൽ നാളെയാണ് ഫിനാലെ. അതിനു മുന്നോടിയായി ബിബിയിലെ മുൻ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള rajithkumar പറയുന്നു, കപ്പടിക്കാൻ പോകുന്നത് jinto അല്ല, അത് arjunാണ് എന്ന്. ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ rajithkumar season 2-ലുണ്ടായിരുന്ന rajithkumar ഒരുപാട് ഫാൻസിനെയൊക്കെ ഉണ്ടാക്കിയ വ്യക്തിയാണ്. ആള് BB6-നെ കുറിച്ച് പുള്ളിയുടെ ചാനലിലൂടെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ടധികം വീഡിയോസ് പുള്ളി ഇടാറില്ല. പുള്ളി ജിന്റോയെയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. മുൻപ് സിജോ കപ്പടിക്കും എന്നാണ് ആദ്യം പുള്ളിക്ക് തോന്നിയിരുന്നത്. പിന്നെ അത് jinto ആയി മാറി. ഇപ്പോൾ പുള്ളിക്ക് തോന്നുന്നത്, അതായത് അവസാന നിമിഷത്തെ കളിയിൽ jinto അല്ല arjunാണ് കപ്പടിക്കാൻ പോകുന്നത്. arjunൻ്റെ ഗെയിം ഇപ്പോൾ വ്യത്യസ്തമായിട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ arjunാണ് ഇപ്രാവശ്യത്തെ വിന്നറാവുക എന്നാണ് rajithkumar പറയുന്നത്. jinto രണ്ടാം സ്ഥാനം നേടും എന്നും പുള്ളി പറയുന്നു. അതുപോലെ പുള്ളിയുടെ മൂന്നാം സ്ഥാനം അത് അഭിഷേക് ശ്രീകുമാറിനാണ് എന്നും പറയുന്നു. മുൻപ് പുള്ളി abhisheksreekumar വിന്നറാവും എന്നും പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് തോന്നിയ കാര്യമായിരിക്കാം. ഇപ്പോൾ അഭിഷേക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ജാസ്മിൻ നാലാം സ്ഥാനത്താണ് ഉള്ളത് എന്നും പറയുന്നു. ജാസ്മിനെ കുറിച്ച് പുള്ളി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ജാസ്മിന്റെയും ഗബ്രിയുടെയും ഫേക്ക് ഗെയിമിനെ കുറിച്ചൊക്കെ പുള്ളി കുറെ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാലാം സ്ഥാനമായിരിക്കും ജാസ്മിൻ എന്ന് പുള്ളി പറയുന്നു. അഞ്ചാം സ്ഥാനം അത് ഋഷിക്കാണെന്നും rajithkumar പറയുന്നുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് arjun കപ്പുയർത്തും എന്ന് പറഞ്ഞത് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ arjunൻ്റെ ഒരുപാട് PR ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. പല കമന്റ് ബോക്സുകളിലും അവരുടെ വിളയാട്ടമാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത്തരത്തിൽ arjun കപ്പടിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ പിന്നെയും ഞാൻ rajithkumarൻ്റെ ഭാഗത്ത് പുള്ളിക്ക് തോന്നിയ കാര്യമായിരിക്കും എന്ന് പറഞ്ഞേനെ. പക്ഷേ ഇത് arjun ഇപ്പോൾ നന്നായി കളിക്കുന്നുണ്ട്, arjunൻ്റെ ഗെയിം വേറെ സ്റ്റൈലാണ്, അതുകൊണ്ട് ഇപ്പോൾ arjun കപ്പടിക്കും എന്ന് പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അത് പുള്ളിയുടെ അഭിപ്രായമാണ്, പുള്ളി അത് തുറന്നു പറഞ്ഞു, അത്രേ ഉള്ളൂ. ജിന്റോയ്ക്ക് രണ്ടാം സ്ഥാനം കിട്ടും എന്നാണ് പുള്ളി പറയുന്നത്. ഇവിടെ അവസാന നിമിഷം ഗെയിം എങ്ങനെ കളിച്ചു എന്നുള്ളതല്ല, ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് വിജയെ തീരുമാനിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ, അതായത് എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് അൺഒഫീഷ്യൽ പോളുകളിലെല്ലാം arjunന് 20% കൂടുതൽ വോട്ടുകൾ വരുന്നില്ല. arjunനേക്കാളും വോട്ടുണ്ട് ജാസ്മിന്. ജാസ്മിന് മിനിമം 15% മുതൽ 30% വരെ വോട്ട് വരാറുണ്ട്. ജിന്റോയ്ക്ക് 40% മുതൽ 80% വരെയും വോട്ടുകൾ കയറാറുണ്ട്. അതായത് ജിന്റോയുടെ മിനിമം വോട്ടെന്ന് പറയുന്നത് 40%. എല്ലാ പോളുകളിലും, അതായത് arjunനെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളുടെ പോളുകളിൽ പോലും ജിന്റോയ്ക്ക് 40% വോട്ട് വരാറുണ്ട്. മറ്റുള്ള പോളുകളിലെല്ലാം, അതായത് 2 ലക്ഷവും 3 ലക്ഷവും ഒക്കെ വരുന്ന പോളുകളിലെല്ലാം ജിന്റോയ്ക്ക് 50% മുതൽ 80% വരെ കയറാറുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ പറയുന്ന rajithkumar arjun കപ്പടിക്കും എന്ന് പറഞ്ഞത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായും ആൾക്ക് തോന്നിയ കാര്യമായിരിക്കാം, പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. തീർച്ചയായും വിന്നറെ തീരുമാനിക്കുന്നത് വോട്ടിങ്ങിലൂടെ ആണെങ്കിൽ തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജിന്റപ്പൻ തന്നെയാണ് കപ്പടിക്കുക എന്ന് ഡോക്ടർ rajithkumarനെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾക്കത് നാളെ നേരിട്ട് കാണാം. arjun ഈ പറയുന്ന രണ്ടാം സ്ഥാനത്ത് പോലും വരില്ല, arjun മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും എന്നാണ് നമ്മളുടെ അഭിപ്രായം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.